തന്റെ വിവാദ പ്രസ്താവന അതിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. നിർവ്യാജം താൻ ഖേദം പ്രകടിപ്പിക്കുന്നതായി മന്ത്രി സജി ചെറിയാൻ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിട്ട്, സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ആ വിവാദ പ്രസ്താവന വളർന്ന് വികസിച്ചിരുന്നു. ഇപ്പോൾ സജി ചെറിയാൻ നിർവ്യാജം അതിന് ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. കാസർഗോട്ടും മലപ്പുറത്തും ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ വർഗീയ ധ്രുവീകരണം ഉണ്ടോ എന്ന് കാണി കാണാം എന്നായിരുന്നു മന്ത്രിയുടെ അന്നത്തെ വാക്കുകൾ. ആർക്കൊക്കെ എവിടെയൊക്കെ ഭൂരിപക്ഷമുണ്ടോ ആ സമുദായങ്ങൾ ജയിക്കും. സമുദായത്തിന് ഭൂരിപക്ഷമില്ല എങ്കിൽ എവിടെ നിന്നാലും ജയിക്കില്ല. ചേരിതിരിവുണ്ടാക്കുന്ന അഭിപ്രായങ്ങൾ ആരും പറയരുത്, അപ്പോൾ ഇരുവിഭാഗവും സംഘടിക്കും എന്ന് സജി ചെറിയാൻ ആലപ്പുഴയിൽ പറഞ്ഞത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ആ വിവാദ പ്രസ്താവന സജി ചെറിയാൻ തിരുത്തണമെന്ന് സി പി ഐ എം സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സജി ചെറിയാന്റെ വിവാദ പരാമർശങ്ങൾ പാർട്ടിയെ ദുർബലമാക്കി എന്ന് നേതൃത്വം വിലയിരുത്തിയിരുന്നു. ആ പരാമർശത്തിൽ പി ബിയും സംസ്ഥാന നേതൃത്വത്തെ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതായി പോയി പരാമർശമെന്ന് കേന്ദ്ര നേതൃത്വവും നിലപാടെടുത്തിരുന്നു. പരാമർശം വിവാദമായിട്ടും ഇന്നലെ സജി ചെറിയാൻ വീണ്ടും അത് ന്യായീകരിച്ചത് പ്രശ്നം വഷളാക്കിയെന്ന് നേതൃത്വം വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഡി ബിനോയ്, ഈ ഖേദ പ്രകടനത്തെ എങ്ങനെ കാണാം?
തീർച്ചയായിട്ടും പാർട്ടിയെ വലിയ തരത്തിൽ വെട്ടിലാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം ഈ മലപ്പ മലപ്പുറത്തെയും കാസർഗോഡിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ പരാമർശത്തിൻ്റെ പേരിൽ വലിയ തരത്തിൽ കോൺഗ്രസും ലീഗും തന്നെ രംഗത്തെത്തിയിരുന്നു. ആ വലിയ തരത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. പാർട്ടിക്കകത്ത്, അതായത് കേന്ദ്ര കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ ഈ പരാമർശത്തിന് എതിരെ സംസാരിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒരു ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു പരാമർശം, അതായത് ഒരു മതവിഭാഗത്തെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഈ പരാമർശം അത് ശരിയായില്ല. ഒരു മതവിഭാഗം ഉള്ളിടത്ത് മാത്രം ആ മതവിഭാഗത്തിൽപ്പെട്ടവർ വിജയിക്കുന്ന തരത്തിലായിരുന്നു ആ ആ പരാമർശം. അത് ഒരു പക്ഷേ സത്യപ്രതിജ്ഞാ ലംഘനം ഉൾപ്പെടെയുള്ളവയാണ് എന്ന തരത്തിൽ പറയുകയും യൂത്ത് കോൺഗ്രസ് ഇതിനെതിരെ പരാതി നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. നേരത്തെ തന്നെ മന്ത്രിയുടെ ഭാഗത്തും ഇതുപോലെ തന്നെ ഒരു നാക്ക് പിഴ പറ്റിയതിനെ തുടർന്ന് അതും വലിയ വിവാദമായിരുന്നു. അന്ന് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം വരെ രാജിവെക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഈ വിവാദം ഉയർന്നത്. ഇപ്പോൾ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. പക്ഷേ ഈ സജി ചെറിയാൻ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തിയതിന് തൊട്ട് പിന്നാലെ സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാരാരും തന്നെ അദ്ദേഹത്തിനെ സഹ അദ്ദേഹത്തിനെ പ്രൊട്ട അല്ലെങ്കിൽ സംരക്ഷിച്ചുകൊണ്ട് മറ്റു തരത്തിലുള്ള ഒരു ചർച്ചകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളോ നടത്തിയിട്ടില്ല. പല നേതാക്കന്മാരും ഒഴിഞ്ഞുമാറിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അതിന് കൃത്യമായ ഒരു മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറിയിരുന്നു. ഈ സാഹചര്യത്തിൽ പാർട്ടിക്ക് തന്നെ നന്നായിട്ടറിയാം. കാരണം ഇപ്പോൾ തന്നെ മതന്യൂനപക്ഷങ്ങളുമായി അകലുന്നു എന്ന തരത്തിലേക്ക് ഉള്ള ഒരു ചർച്ചകൾ സംസ്ഥാനത്ത് വ്യാപകമായി സി പി ഐ എമ്മിനെതിരെ ഉണ്ട്.
അത് പ്രത്യേകിച്ചും ഈ എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ സമീപകാലത്ത് നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുക കൂടി ചെയ്തതോടുകൂടി തന്നെയാണ് ഇത് വലിയ തരത്തിൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് സി പി I എമ്മിൻ്റെ സംസ്ഥാന നേതാക്കന്മാർക്കറിയാം, ദേശീയ നേതാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് വലിയ തരത്തിൽ പാർട്ടിക്കകത്ത് ഇത് ചർച്ചയായതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് ഈ വിവരങ്ങൾ സംസാരിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെയും അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖേദക്കുറിപ്പ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ അദ്ദേഹം നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. മാത്രവുമല്ല, താൻ പറഞ്ഞിരിക്കുന്നത് ഒരു മതവിഭാഗത്തെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടല്ല, അതുമായി ബന്ധപ്പെട്ട ചില ആളുകൾ ആ വാർത്ത വളച്ചൊടിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലൊക്കെയാണ് ആ ഖേദക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു പോകുന്നത്. എന്തായാലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഒരു വലിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു പരാമർശം തന്നെയായിരുന്നു അത് എന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഇത് വലിയ ചർച്ചയാകാതിരിക്കാനാണ് പാർട്ടി നേതാക്കന്മാർ ഇത് ഏറ്റുപിടിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ പിന്തുണയ്ക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തടയിടാനോ ഒരു ശ്രമം നടത്തിയില്ല. അത്തരത്തിലൊരു നീക്കം പാർട്ടിയുടെ ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ വലിയ തരത്തിലെ ഒരു ചർച്ചയായി മാറുമായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവന്നത് കോൺഗ്രസും ഒപ്പം തന്നെ മുസ്ലിം ലീഗുമായിരുന്നു. മാത്രവുമല്ല, സി പി ഐക്ക് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതിനോട് വലിയ തരത്തിലെ വിയോജിപ്പ് സി പി ഐ നേരിട്ട് തന്നെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പാർട്ടിയും യു ഡി എഫും ശ്രമിക്കണം പാർട്ടിയും എൽ ഡി എഫും അടുത്ത മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എന്ന നീക്കം നടത്തുമ്പോഴേക്കാണ് ഇത്തരത്തിൽ ഒരു പരാമർശം വരുന്നത്.
അയച്ചോ? ഏതെങ്കിലും ഉള്ളത്?
അത് പാർട്ടിക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള വടക്കൻ കേരളത്തിൽ വലിയ തരത്തിലുള്ള വോട്ട് കിട്ടുന്നതിലുള്ള കുറവ് ഉണ്ടാകും. അത് മാത്രവുമല്ല, വലിയ ചർച്ചയായി മാറപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടിക്ക് ദോഷം ചെയ്യും എന്ന് തന്നെയായിരുന്നു നേതാക്കന്മാരുടെ വിലയിരുത്തലും. എന്തായാലും ഈ ഖേദം പുറത്ത് വന്നതോടുകൂടി തന്നെ ഇനി എന്താണ് എന്നുള്ളതാണ് അടുത്ത ചർച്ചാ വിഷയമായി മാറുക. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട ഈ ചർച്ചകൾ അവസാനിപ്പിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള യു ഡി എഫിൻ്റെ കൂട്ടുകെട്ട് അതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ, അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ വലിയ ചർച്ചയാക്കി മാറ്റിക്കൊണ്ട് എൽ
പ്രസ്താവനയുടെ പൂർണ്ണരൂപം നമ്മൾക്കൊന്ന് നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് ഒരു വിഭാഗത്തിനെതിരെ പറഞ്ഞു എന്ന നിലയിൽ നടത്തുന്ന പ്രചാരണം എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ സ്വീകരിച്ചതും പുലർത്തിയതുമായ മതനിരപേക്ഷമായ എൻ്റെ നിലപാടിനെ വ്രണപ്പെടുത്തുന്നതാണ് ഇപ്പോൾ നടക്കുന്ന വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങൾ. മതചിന്തകൾക്കതീതമായി എല്ലാ മനുഷ്യരെയും ഒരുപോലെ ജാതി മത വ്യത്യാസമില്ലാതെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന എൻ്റെ പൊതുജീവിതത്തെ വർഗീയതയുടെ ചേരിയിൽ നിർത്തി ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. രാജ്യത്താകമാനം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ആക്രമണം വളച്ചൊടിച്ചതാണെങ്കിലും ആ പ്രചാരണം എൻ്റെ സഹോദരങ്ങൾക്ക് പ്രയാസവും വേദനയും ഉണ്ടാക്കിയതായി ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ബഹുമാനിക്കുന്ന ചില വ്യക്തികളും ആത്മീയ സംഘടനകളും ആത്മീയ നേതാക്കളും എന്നെ തെറ്റിദ്ധരിച്ചു എന്നതും എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ തെറ്റിദ്ധരിച്ച് എൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കാതെ ആർക്കെങ്കിലും വേദനയോ പ്രയാസമോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ നടത്തിയ പ്രസ്താവന പിൻവലിക്കുന്നു. വിശ്വസ്തയോടെ സജി ചെറിയാൻ എന്നാണ്. ഡി ബിനോയ്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളച്ചൊടിച്ചതാണ് എൻ്റെ പ്രസ്താവന, എൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെങ്കിലും എന്നുള്ള ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. അപ്പോൾ വളച്ചൊടിക്കപ്പെടാത്ത രൂപത്തിൽ താൻ പറഞ്ഞ കാര്യത്തിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അതിനകത്തൊരു ധ്വനിയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതിൽ ആത്മീയ സംഘടനകളും ആത്മീയ നേതാക്കളും എന്നെ തെറ്റിദ്ധരിച്ചു എന്നതും വേദനിപ്പിക്കുന്നു. പലതരം വേദനകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേദനയായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നത് ആത്മീയ സംഘടനകളും ആത്മീയ നേതാക്കളും എന്നെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കാതെ ആർക്കെങ്കിലും വേദനയോ പ്രയാസമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. നടത്തിയ പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെയും എൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെങ്കിലും എന്നുള്ള ആ പ്രയോഗത്തിലൂടെ ഇത് താൻ പറഞ്ഞ കാര്യം ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ള സൂചന അവിടെ ബാക്കി നിർത്തുകയും ചെയ്യുന്നില്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. ഒളിഞ്ഞും തെളിഞ്ഞുമാണ് ആ പ്രസ്താവന മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് താൻ നടത്തിയ പ്രസ്താവനയുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാതെയും അത് ഉൾക്കൊള്ളാതെയും നടത്തിയിരിക്കുന്ന എതിർ പ്രചരണങ്ങൾ, അതാണ് അദ്ദേഹം പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ആത്മീയ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്നലെ തന്നെ സമസ്ത ഉൾപ്പെടെയുള്ള രാഷ്ട്രീയപരമായി ഒരു ബന്ധവുമില്ലാത്ത സംഘടനകൾ, ആ ഒരു ഒരു മതവിഭാഗത്തിൻ്റെ സംഘടന ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിൽ അവർ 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 ഇതിൻ്റെ പ്രതിഷേധം അറിയിക്കുകയും ഒപ്പം തന്നെ അവർ അതിൻ്റെ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ പാർട്ടിക്ക് വലിയ തരത്തിൽ ദോഷം ചെയ്യുമെന്ന് പാർട്ടി നേതൃത്വത്തിനറിയാം. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ വിഷയത്തിൽ ആര് എങ്ങനെ പ്രതികരിക്കണം എന്ന്
D Binoy, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. എന്താണ് പറയുന്നത് നോക്കിയിട്ട് തിരികെ എത്താം.
ഒക്കെ പറയുന്നത് അങ്ങനെ കടകംപള്ളിക്ക് പറഞ്ഞു ഒഴിഞ്ഞു നിൽക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. കുറ്റവാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഉത്തരവാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിക്കണം. പൂർണ്ണ തൃപ്തി എന്ന് പറയാൻ കഴിയില്ല. ശരി,
പ്രസിഡന്റ്, ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നത് മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ്. കഴിഞ്ഞ ദിവസം അവർ തന്നെ പറയുന്നത് അത് ഉപേക്ഷിച്ചിട്ടില്ല എന്ന്.
ഇല്ല ഇല്ല ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ശരി, ഡി ബിനോയിലേക്ക് തന്നെ നമ്മൾ തിരികെ എത്തുകയാണ്. ഡി ബിനോയ്, ഈ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും ആ പ്രസ്താവന പിൻവലിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെയും ഇത് ഈ പ്രസ്താവന പിൻവലിച്ചില്ലായിരുന്നുവെങ്കിൽ, ഖേദം പ്രകടിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയും ഈ ഒരു വിവാദത്തെ നീട്ടിക്കൊണ്ടുപോകാൻ പ്രതിപക്ഷം കൃത്യമായിട്ടും ഉദ്ദേശിച്ചിരുന്നു. ഇവിടെ ഈ പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും തെറ്റിദ്ധരിച്ചു എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആ കാര്യം അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള നിലയ്ക്ക് പ്രതിപക്ഷത്തിന് വീണ്ടും ഈ ഉള്ളുകള്ളി ഇതാണല്ലേ എന്നുള്ള നിലയ്ക്ക് വിമർശനം തുടരാവുന്നൊരവസ്ഥ ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. ഇത് പൂർണ്ണമായി അദ്ദേഹം ഖേദം പറയുന്നുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അക്കാര്യത്തിൽ നിന്നും ഭാഗികമായി പിന്തിരിഞ്ഞതിന് ശേഷം പറയാൻ ഉദ്ദേശിച്ച കാര്യം അത് പറഞ്ഞു വെക്കുക തന്നെയാണ് ഈ വരികളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ആരെയാണോ അല്ലെങ്കിൽ ആർക്ക് നേരെയാണോ, പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുതൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു സൗഹൃദം അത് തെരഞ്ഞെടുപ്പ് വേളകളിൽ ഉപയോഗപ്പെടുത്തി, അത് അതുമായി ബന്ധപ്പെട്ട് തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സൗഹൃദത്തിനെതിരെ അദ്ദേഹം തൊടുത്തുവിട്ട ഒരു അസ്ത്രമായിരുന്നു ഈ നേ ഈ പറഞ്ഞ പ്രസ്താവന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം പറയാം. പക്ഷേ ആ ഒരു കാര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ ആർക്കെതിരെയാണോ പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം കുറച്ചുകൂടെ ലഘൂകരിച്ചുകൊണ്ട് വേറൊരു രീതിയിൽ അത് പറഞ്ഞു വെക്കാൻ ശ്രമിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇത് ഇതിൻ്റെ ഒരു ഇദ്ദേഹം പറഞ്ഞതൊരു ഒരു ഒരു സ്ഥലത്തെ ഉദ്ദേശിച്ചായി പറഞ്ഞു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ തെറ്റായി മാറപ്പെട്ടത്. രണ്ട് ജില്ലകളെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ് ഇതിലേറ്റവും വലിയ തെറ്റായി അത് ന്യായീകരിക്കപ്പെട്ടതും അതാണ് വലിയ തരത്തിൽ ചർച്ചയായി മാറപ്പെട്ടത്. ആ സാധനത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ട് തൻ്റെ ഉദ്ദേശശുദ്ധിയെ മറ്റൊരു തരത്തിൽ വളച്ചൊടിക്കപ്പെട്ടു എന്ന തരത്തിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ യു ഡി എഫിൻ്റെ ചില ചില കൂട്ടുകെട്ടുകൾ, പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുമായുള്ള കൂട്ടുകൾ വെളി കൂട്ടുകെട്ടുകൾ വെളിപ്പെടുത്തുവാൻ അദ്ദേഹം നടത്തിയ ശ്രമത്തെ അത് വലിയ തരത്തിൽ വളച്ചൊടിച്ച് മറ്റൊരു തരത്തിൽ ഒരു ന്യൂനപക്ഷത്തിനെതിരെ എന്ന നിലയിൽ മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിനെതിരെയുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആരൊക്കെ എതിർപ്പും പ്രതിഷേധവും ഉയർത്തിയോ അവർക്കെതിരെയുള്ള ഒരു ഒരു പ്രതിരോധമായി അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിന്നും കോൺഗ്രസ് പൂർണ്ണമായും പിന്നോട്ട് പോകില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
അതെ, കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇപ്പോൾ തത്സമയം സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച കാര്യം സജി ചെറിയാനെതിരെ സി പി ഐ എം നടപടിയെടുക്കണമെന്നുള്ള ആവശ്യമാണ്. ഈ വിവാദ പ്രസ്താവന പിൻവലിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നതിനെക്കുറിച്ചുള്ള പ്രതികരണം ആരാഞ്ഞപ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞത് C P I M Saji ചെറിയാനെതിരെ നടപടിയെടുക്കണമെന്നാണ്.
തീർച്ചയായിട്ടും അത് C P C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കിയ ഒരു പ്രസ്താവന തന്നെയായിരുന്നു. പ്രത്യേകിച്ചും നിയമസഭാ സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിലൊക്കെ തന്നെ നയപ്ര നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ടുള്ള നന്ദി പ്രമേയത്തിൽ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ കോൺഗ്രസും ലീഗും ഇതൊരു നിർണായക വിഷയമായി തന്നെ സഭയ്ക്ക് മുന്നിൽ എത്തിക്കും. കാരണം ഒരു വിഭാഗത്തെ മാത്രം അല്ലെങ്കിൽ ഒരു വിഭാഗം താമസിക്കുന്ന മേഖലയെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ തരത്തിലുള്ള ഒരു വർഗീയമായ സാധനം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അത് ലീഗും കോൺഗ്രസും അവിടെ ഉയർത്തി കാണിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ പാർട്ടിയുടെ ഇടപെടൽ, അതായത് സംസ്ഥാന സമിതിയുടെയും കേന്ദ്ര കേന്ദ്ര കമ്മിറ്റിയുടെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടാവുകയും ഒരു ഖേദപ്രകടനത്തിലൂടെ തൽക്കാലം അവിടെ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറുവാൻ ഇപ്പോൾ സജി ചെറിയാൻ കഴിഞ്ഞുവെങ്കിൽ തന്നെയും പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നീണ്ടുപോകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ സ്വർണ്ണക്കൊള്ള അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തി നിൽക്കുന്ന U D F L D എഫിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട തരത്തിൽ വിഷയങ്ങൾ തിരിച്ച് അങ്ങോട്ട് പ്രയോഗിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തി നിൽക്കുന്നതിനിടയിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ സജി ചെറിയാൻ നടത്തിയ പ്രസ്താവന അത് കൃത്യസമയത്തല്ലായിരുന്നു, അതിൻ്റെ ഒരു പക്വതയില്ലായ്മ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പായിട്ടും പാർട്ടിക്ക് നന്നായി അറിയാം. മാത്രവുമല്ല, ഘടകകക്ഷിയായ സി പി ഐ തന്നെ അവരുടെ വിയോജിപ്പ് വളരെ വ്യക്തമായി അറിയിക്കുകയും ചെയ്തു. കാരണം ഒരു പ്രാവശ്യം മാത്രമല്ല സജി ചെറിയാൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു നാക്കുപിഴ ഉണ്ടാവുന്നത്. നേരത്തെ നമ്മുടെ ഭരണഘടനയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു തരത്തിൽ അദ്ദേഹം പ്രയോഗിച്ച ചില വാക്പ്രയോഗങ്ങൾ അത് അന്ന് വലിയ ചർച്ചയായിരുന്നു. അത് പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജി വരെ വഴിവെക്കുന്നു. അതുപോലെ തന്നെയാണ് ഇതും ഒരു വിഭാഗത്തെ, ഒരു ഒരു പ്രദേശത്തെ അവിടെ മാത്രം അല്ലെങ്കിൽ അവരെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു എന്ന തരത്തിലേക്ക് കോൺഗ്രസ് ഇതിനെ എത്തിക്കുകയും ലീഗ് അതിനെ ഭംഗിയായി അതിനെ അത് അത് ഒരു ചർച്ചയാക്കി മാറ്റുകയും ഒപ്പം ഈ ഈ ചില ആത്മീയ സംഘടനകൾ കൂടി ഈ വിഷയം ഏറ്റുപിടിച്ചതോട് തന്നെ ഇതിന് ഒരു വ്യക്തമായ ധാരണ അല്ലെങ്കിൽ ഇതിനൊരു വ്യക്തമായ മറുപടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് സി പി ഐ എമ്മിന് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ സി പി ഐ എമ്മിൻ്റെ നിർദ്ദേശം കൂടി പാലിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഖേദപ്രകടനമായി, ഒരു ഖേദപ്രകടനം എന്ന് പറയുമ്പോൾ അതിൽ വ്യക്തമാണ് തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിയിരിക്കുന്നു, പറഞ്ഞ വാക്കുകളിൽ പാളിച്ചകൾ സംഭവിച്ചിരിക്കുന്നു, അത് അല്ലെങ്കിൽ പറഞ്ഞ വാക്കുകളിലെ ഉദ്ദേശ ശുദ്ധിയെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു, അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ അതൊരു വിഭാഗത്തിന് മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു, ആ മുറിവിന് എന്തൊക്കെ ആ മുറിവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ താൻ മാപ്പ് ചോദിക്കുന്ന തരത്തിലേക്കാണ് ഈ പ്രസ്താവനയെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എത്ര കണ്ട് അവസാനിക്കുമെന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ തന്നെ
പ്രത്യേകിച്ചും നിയമസഭയിലടക്കം ഇത് പാർട്ടിയെ വെട്ടിലാക്കുന്ന അവസ്ഥയിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കപ്പെട്ടിരുന്നു. മറ്റൊരു ഭാഗത്താണെങ്കിൽ നേരത്തെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിന് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പിന്തുണയൊക്കെ രഹസ്യമായിട്ട് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണവുമൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ടാണ് ഈ തിരുത്തൽ വരുത്തിയത്, അതുകൊണ്ട് മുഖ്യമന്ത്രി തിരുത്തിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഡി ബിനോയ്.
തീർച്ചയായും അത് തന്നെയാണ് കാരണം. ഈ പ്രസ്താവന അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വലിയ തരത്തിൽ ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രിയും സജി ചെറിയാനും ഒരുമിച്ചിരിക്കുന്ന ചില ചിത്രങ്ങളൊക്കെ പുറത്തു വിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി അത് വലിയ തരത്തിലെ ചർച്ചയാക്കി മാറ്റാൻ ചില ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ അതൊന്നും മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു മറുപടി പറയാനോ അല്ലെങ്കിൽ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനോ ഒന്നും മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളതാണ്. അദ്ദേഹം അത് വളരെ കൃത്യമായി ബുദ്ധിപരമായ നീക്കത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അതല്ല. കാരണം ഇനി ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും തിരഞ്ഞെടുപ്പ് അതിൻ്റെ വലിയ തരത്തിലുള്ള ചൂടിലേക്ക് വരും. ആ സമയത്ത് കൃത്യമായി കോൺഗ്രസ്, അത് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, രാഷ്ട്രീയപരമായി വലിയ തരത്തിലുള്ള വലിയ തരത്തിൽ മതസംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നൊരു സമയമാണ്. പ്രത്യേകിച്ചും എസ് എൻ ഡി പിയും എൻ എസ് എസും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് ചില പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ ഉൾപ്പെടെ ഇങ്ങനെ വിമർശനങ്ങൾ S N D P N S എസും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായും ആ യു ഡി എഫിനോടൊപ്പം നിന്ന ഒരു വിഭാഗ വിഭാഗത്തിന് അല്ലെങ്കിൽ അവരെ സഹായിച്ച ഒരു വിഭാഗത്തിനെതിരെ നടത്തിയ ഒരു പ്രസ്താവന അല്ലെങ്കിൽ പരാമർശമായി ഇതിനെ കണ്ടുകൊണ്ട് തന്നെ വലിയ തരത്തിലൊരു ചർച്ചയാക്കി മാറ്റാൻ കോൺഗ്രസ് നടത്തിയ നീക്കം അത് ഒരു പരിധിവരെ വിജയിച്ചു വരുന്ന സാഹചര്യത്തിൽ എന്തായാലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഈ ഖേദപ്രകടനത്തിലൂടെ ഇനി പാർട്ടി നേതാക്കൾക്ക് പിടിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് ഈ ഖേദപ്രകടനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്ക് ഇനി ഉയരുന്ന ഓരോ ആരോപണങ്ങളെയും ഖണ്ഡിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നിലപാടാണ്. ആർക്ക് ആരുടെ ഭാഗത്തെങ്കിലും തെറ്റുണ്ടായി കഴിഞ്ഞാൽ ആ തെറ്റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്നും ആ തെറ്റിൽ നിന്നും മോചിതനായി കഴിഞ്ഞിരിക്കുന്നു. ആർക്കെതിരെയാണോ പറഞ്ഞത് അവരെ കൂടി ഒപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഒരു സംവിധാനം സി പി ഐ എമ്മിനെ സംബന്ധിച്ചോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അദ്ദേഹം ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നെങ്കിൽ തന്നെയും ആ പരാമർശവുമായി ബന്ധപ്പെട്ട് ഖേദപ്രകടനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആ ഖേദപ്രകടനം വന്ന ഒരു സാഹചര്യത്തിൽ ഇനി പാർട്ടി നേതാക്കൾ അവരവരുടേതായ പ്രതികരണങ്ങൾ സി പി ഐ എമ്മിൻ്റെ ഭാഗത്തുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. എം എസ്.
ഖേദപ്രകടനത്തോടൊപ്പം തന്നെ അത് പിൻവലിക്കുന്നു എന്നുള്ളതും കൂടി ചേരുമ്പോൾ ഇതൊരു അടഞ്ഞ അധ്യായമാണ് എന്ന് ഇനി സജി ചെറിയാൻ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ മുന്നിലേക്ക് വരുമ്പോഴൊക്കെ പ്രതികരിക്കാനുള്ള ഒരേ ഒരു വാക്ക് അടഞ്ഞ അധ്യായമാണ് എന്നുള്ള നിലയ്ക്കായിരിക്കും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പ്രസ്താവന പിൻവലിച്ചു എങ്കിൽ തന്നെയും നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു എങ്കിൽ തന്നെയും ആ വിഷയം പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് വരികയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആവോളം ചർച്ച ചെയ്യപ്പെടാനുള്ള അവസരം ലഭിച്ചതിന് ശേഷമാണ് ഈ ഒരു നിർവ്യാജ ഖേദപ്രകടനം നടത്തുകയും അത് പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വാവിട്ട വാക്കും കൈ കൈവിട്ട കല്ലും തിരിച്ചെടുക്കാൻ കഴിയില്ല, അത് പിൻവലിക്കപ്പെട്ടാലും നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചാലും എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് കടക്കാം.